ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത് ഒരു വെയിറ്റ് ലോസ് ടീനെ പറ്റിയിട്ടാണ്. വെയിറ്റ് ലോസ് അതുപോലെ തന്നെ നമുക്ക് belly fat കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒരു അടിപൊളി ടീ ആണ് കേട്ടോ. അപ്പോൾ ഒരു ഹെൽത്തി മെയിൻറ്റെയിൻഡ് ഡയറ്റും അതുപോലെ തന്നെ നിങ്ങൾ ജങ്ക് ഫുഡ്സ്, ഓയിലി ഫുഡ്സ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വേണ്ടാന്ന് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വിതിൻ വൺ മന്തിനുള്ളിൽ നിങ്ങൾക്ക് മിനിമം ഓഫ് എന്താ പറയുക ഒരു ഫൈവ് കെ ജി എങ്ങനെ പോയാലും കുറയ്ക്കാൻ പറ്റുന്ന അത്രയും എഫക്റ്റീവായിട്ടുള്ള ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് അല്ലെങ്കിൽ ഒരു belly fat, ഒരു ഫാറ്റ് ബേണർ ഡ്രിങ്ക് എന്നൊക്കെ തന്നെ പറയാം. സോ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എന്താണ് ഇതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ നോക്കാം. അതിനായിട്ട് വീട്ടിലേക്ക് പോകാം. പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പം ഈ ഒരു belly fat drink അല്ലെങ്കിൽ ഒരു വെയിറ്റ് ലോസ് ടീ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആകെപ്പാടെ വേണ്ടതെന്ന് പറഞ്ഞാൽ ക്യുമിൻ സീഡ്സ് അഥവാ ജീരകമാണ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ജീരകം എടുക്കുക. ഒരു ഗ്ലാസ് ജാർ എടുക്കുക കേട്ടോ. ഗ്ലാസ് ജാറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ജീരകം ആഡ് ചെയ്തിട്ട് അത് ഫുള്ളായിട്ട് വെള്ളം എന്താ പറയുക ഒഴിക്കുക. ആ ഒരു ഗ്ലാസ് ജാറ് ഫുള്ളായിട്ട് വെള്ളം ഫില്ല് ചെയ്യുക. അതിനുശേഷം അതായത് റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം വേണം, ചൂടുവെള്ളമോ നല്ല തണുത്ത വെള്ളമോ അങ്ങനെയൊന്നുമല്ല, റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് ഗ്ലാസ് ജാർ അടച്ച് വെച്ചിട്ട് ഒരു ഓവർ നൈറ്റ് നമുക്ക് ഇതിങ്ങനെ സോക്ക് ചെയ്ത് വെക്കാം. അപ്പം ഒരു ടേബിൾ സ്പൂൺ ജീരകം അത് ഒരു കപ്പ് വെള്ളം അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ജാർ ഓഫ് വാട്ടർ അതിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അത് ഓവർനൈറ്റ് വെക്കാം. രാവിലെ ആകുമ്പോഴേക്കും അതേ വെള്ളം, അതായത് നമ്മൾ ഈ ജീരകം ഒന്നും കളയരുത്, അതേ വെള്ളം നന്നായിട്ട് തിളപ്പിക്കുക. ഒരു ഫൈവ് ടു സെവൻ മിനിറ്റ്സ് നന്നായിട്ട് ബോയിൽ ചെയ്യുക. ബോയിൽ ചെയ്തതിന് ശേഷം നമുക്ക് സ്ട്രെയിൻ ചെയ്തിട്ട് ഇത് കുടിക്കാവുന്നതാണ്. ഒരു fifteen to twenty days continuous ആയിട്ട് കുടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല ഫ്ലാറ്റ് ആൻഡ് ടോൺഡ് ആയിട്ടുള്ള ബെല്ലി കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഡ്രിങ്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വളരെ എന്താ പറയുക ഡൈജഷൻ വളരെ സ്മൂത്ത് ആക്കാനായിട്ടും ഇനി കോൺസ്റ്റിപ്പേഷൻ കാര്യങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത് മാറ്റാനായിട്ടും സഹായിക്കുന്നതായിരിക്കും. കൂടാതെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ള ഒരു കാര്യമാണ് നമ്മുടെ ജീരകം. അതുകൊണ്ട് തന്നെ ഒബേസിറ്റി മാറ്റാനായിട്ടും സഹായിക്കുന്നു. പിന്നെ ഇതിലുള്ള വൈറ്റമിൻസും മിനറൽസും ഒക്കെ നമ്മുടെ മെറ്റാബോളിസം ബൂസ്റ്റ് ചെയ്യാനായിട്ടും എക്സ്ട്രാ ടോക്സിൻസ് എന്തെങ്കിലും നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ അത് ഫ്ലഷ് ഔട്ട് ചെയ്ത് പോകാനായിട്ടും സഹായിക്കുന്നതാണ്. അപ്പം ഇത്രയും ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു വാട്ടറാണ് രാവിലെ നമുക്ക് സേഫായിട്ട് കുടിക്കാൻ പറ്റുന്ന ഒരു വെള്ളം കൂടിയാണ്. സോ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഒരു പ്രോപ്പറായിട്ടുള്ള ബാലൻസ്ഡ് ഡയറ്റും ജങ്ക് ഫുഡ്സും ഓയിലി ഫുഡ്സും ഒക്കെ നിങ്ങൾ എന്താ കുറച്ച് ദിവസത്തേക്കിനൊന്ന് അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ നല്ല വിസിബിളായിട്ടുള്ള റിസൾട്ട് ഉണ്ടാകുന്നതായിരിക്കും. അപ്പം എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയാൽ നമ്മുടെ കോമൻറ്റ് ബോക്സിലും പറയാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കണ്ട. അടുത്തൊരു നല്ല ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ till then take care, bye.